എന്നാൽ ആ വിദേഹത്തുകാരുടെ ആശയം കള്ളത്തു രീക്കത്തുക അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലെ എന്ത് കൊടുത്ത കഴിവ് അങ്ങനെ ഒരു കഴിവില്ല അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം അള്ളാഹു കൊടുക്കുന്ന കഴിവ് അപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല അവർ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ഹജ്ജിനൊക്കെ പോകാൻ നിൽക്കുകയറിക്ക കൈ കൊണ്ട് കൊടുത്താലോ അതെ അതെ ടിക്കറ്റ് തന്നെ പാസ്പോർട്ട് വേണ്ട പ്രസ്തുത സഹായാഭ്യർത്ഥനയിൽ ഒരു വിരോധവും ഇല്ലെന്നും അവർക്ക് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് സഹായിക്കാൻ കഴിയുമെന്നും നിരവധി രേഖകൾ കൊണ്ട് തെളിഞ്ഞതാണ് അപ്പൊ നൽകിയ കഴിവ് എന്നാണ് പൊന്മള ഈ ഈ കിതാബിലൂടെ എന്ത് ചെയ്യണത് പൊന്മള സമർത്ഥിക്കണത് പേരോട് മുസ്ലിയാർ ആത്മാർത്ഥായിട്ട് പൊന്മള അബ്ദുൾ ഖാദർ മുസ്ലിയാരിയുടെ ഫോസട്ടെ പിന്നെ സമസ്ത അവര് വേറിട്ട് നിൽക്കുന്ന അവരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇസ്തിഹാസയുമായി ബന്ധപ്പെട്ടതാണ് മരണപ്പെട്ടു പോയ പ്രവാചകന്മാർ ഔലിയാക്കൾ അവരോട് ജീവിതത്തിൽ പ്രതിസന്ധികളിൽ സഹായം ചോദിച്ചാൽ അവർ സഹായിക്കും പക്ഷെ അത് അള്ളാഹു അവർക്ക് നൽകിയ കഴിവിൽ നിന്നാണ് അവരൊരിക്കലും സ്വയം കഴിവുള്ളവരല്ല എന്ന സമസ്ത സമസ്തയുടെ കാലങ്ങളായുള്ള അടിസ്ഥാന വാദവും അവരുടെ വിശ്വാസമാണ് സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി നൂറ്റാണ്ടുകളായി ഇവിടെ ഈ വിഷയത്തിലെ അപകടവും ശിർക്കും കേരള മുസ്ലിങ്ങളെ പഠിപ്പിച്ചു വന്നതിൻ്റെ ഒരു തുടർച്ചയായി ഇപ്പോൾ കുറച്ച് കാലങ്ങളായി സമസ്തയുടെ പല പണ്ഡിതന്മാരുടെയും പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സുകളിലൂടെ അവർ ഈ വാദത്തിൽ നിന്ന് പിറകോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായും കേരള മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിഷയമായ അല്ലെങ്കിൽ ലോക മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിഷയമായ ഈ തൗഹീദും ഷിർക്കും വേർതിരിയുന്ന ഈ വിഷയത്തിൽ വേറോട് അബ്ദുറഹ്മാൻ സക്കാഫി ഇവിടെ ഒരു വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോവുകയാണ് അതിനെ ആസ്പദമാക്കിയായിരിക്കും നമ്മുടെ ബാക്കി ചർച്ചകൾ കടന്നു ഞാൻ പറഞ്ഞിരുന്നു അള്ളാഹുവിൻ അള്ളാഹു എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ ആശയം അങ്ങനെയല്ല പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട് ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് വിദേഹത്തുകാരുടെ ആശയം എന്നാൽ ആ വിദേഹത്തുകാരുടെ ആശയം ഓപ്പിയിടിച്ച കള്ളത്തരീക്കത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും കൊടുത്ത കൊടുത്ത കഴിവ് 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 അങ്ങനെ അങ്ങനെ ഒരു കഴിവില്ല അള്ളാഹു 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 കൊടുക്കുന്ന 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 എന്ന് പഠിക്കണം അല്ലാതെ കൊടുത്തു വെച്ച വെച്ച കഴിവല്ല കൊണ്ടുവന്ന് ചരക്കൊന്നുമല്ല വളരെ വ്യക്തമാണ് സമസ്ത ഇതുവരെ പറഞ്ഞു വന്നിരുന്ന നിലപാടിൽ നിന്നുള്ള ഒരു മാറ്റം തന്നെയല്ലേ പേരോടിന്റെ ഈ സംസാരത്തിലൂടെ നമ്മൾ കാണുന്നത് കഴിഞ്ഞ ഒരുപാട് നമ്മുടെ പ്രൂ പോയിൻ്റുകളിൽ പിന്നെ സമസ്തയുടെ ആദർശ രംഗത്തുള്ള പല നിലക്കുള്ള പുറത്തു വരുന്ന മാറ്റങ്ങൾ ചർച്ചയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് തീർച്ചയായും ഇത് പേരോട് മുസ്ലിംകാരുടെ ഏറ്റവും അടുത്ത് നടന്ന സംസാരമാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ട ആളുകളൊക്കെ എന്താ നിരീക്ഷിക്കുന്നുണ്ടാവും പല നിലക്കും ഇവിടെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് ഞാൻ അങ്ങനെ ഇത് വരാം വിഷയത്തേക്ക് അതായത് വർഷങ്ങൾക്കപ്പുറം എന്ന് പറഞ്ഞാൽ ഏശൊരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ വലിയൊരു വ്രണം ബാധിച്ചു വലിയൊരു വ്രണ ബാധിച്ചത് അപ്പോൾ അന്ന് തന്നെ പ്രമാണബോധമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് എങ്ങനൊരു മുറിവിളെ ബാധിച്ചിട്ടുണ്ട് അതുങ്ങൾ ഇപ്പോൾ തന്നെ ഭേദമാക്കിയില്ലെങ്കിൽ പ്രശ്നമാവും അവരത് കാര്യമാക്കിയില്ല ആ മുറിവിലേക്ക് വ്രണത്തിലേക്ക് പൊടിയും മറ്റഴുക്കുകളും പ്രാണികളും ഒക്കെ വന്നിരുന്ന് വന്നിരുന്ന് അതെന്ത് ചെയ്തു വെറുത്ത് വലുതായി പൊട്ടാനായി അങ്ങനെ നിൽക്കുകയാണ് ഏതായാലും ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോൾ ആ വ്രണം പൊട്ടിയാകെ പിന്നെ അതിൻ്റെ ദുർഗന്ധം അവർക്ക് തന്നെ എന്തായി പ്രശ്നമായി അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്രണത്തെ ഒന്ന് അതിലെ ചിലവും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചു കളഞ്ഞ് അതൊക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് വേറെ കുറേ വ്രണങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതെന്ത് ചെയ്യണില്ല ഇതിന് ഉണങ്ങാൻ സംഭവിക്കണില്ല ഇപ്പോൾ ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത ഉണ്ടാക്കി വെച്ചത് അത് പൊളിച്ചു പൊളിച്ചു പോകുന്ന പണിയിലാണ് പിന്നെ കുറച്ച് കാലമായിട്ട് പേരോട് മുസ്ലിയാരും ചില ആൾക്കാരും ഉള്ളത് പക്ഷേ കുരുവട്ടൂരികളും അതേപോലെ തന്നെ സമസ്തയുടെ മൊത്തം കുത്തകം അവകാശപ്പെടുന്ന വേറെ കുറച്ച് ആൾക്കാർ സമ്മതിക്കാതെ ആകെ പേരോടക്കുള്ളവർ ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ് മുപ്പർ എൻ്റെ അടുത്ത പ്രസംഗത്തെ പറഞ്ഞാൽ തുടങ്ങണത് ഏതായാലും നമുക്ക് ഇപ്പോൾ പേരോട് മുസ്ലിയാരുടെ ഈ പ്രസംഗത്തെ മുന്നിൽ വെച്ച് പറയാനുള്ളത് മരണപ്പെട്ട അമ്പിയാക്കൾ ഔലിയാക്കൾ അവർക്ക് കൊടുത്ത കഴിവും എന്നല്ല കഴിവ് കൊടുത്തു എന്നല്ല ഇനി കഴിവ് കൊടുക്കുന്നല്ല അങ്ങനത്തൊരു വിശ്വാസം തന്നെ ഇസ്ലാമിനില്ല മനസ്സിലായല്ലോ അതൊരു സിന്ന പരിചമാർക്കെന്തില്ല അങ്ങനത്തെ ഒരു വിശ്വാസം തന്നെയല്ല കാരണം മരണപ്പെട്ടവരിൽ നിന്ന് അള്ളാഹു സുബാനുപത്താലയിൽ നിന്ന് കിട്ടേണ്ടത് അഞ്ഞ് അത് ഒരു കാര്യവും നമുക്ക് മരണപ്പെട്ടവരോട് ചോദിക്കേണ്ടതായിട്ടോ പറയേണ്ടതായിട്ടോ ഒന്നുമില്ല നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം അമ്രുബിന് ലുഹയ്യ എന്ന ശപിക്കപ്പെട്ടവനിലൂടെ മക്കാ മുഷരീഖിന് കിട്ടിയ വിശ്വാസമാണ് മക്കത്ത് അവിശ്വാസികൾക്ക് കിട്ടിയ വിശ്വാസമാണ് അതാണ് അവരെ തെലബിയത്തിലുള്ളതെന്ത് ആ ഇല്ലാ ഷരീഖൻ ഹൂ അലക്ക തംലിക്കുഹു അമ്മാലക്ക് ഉണ്ടോ കണ്ടോ ലുഹു അപ്പോൾ ആ ശരീഖ് ഉടമപ്പെടുത്തിയത് നീ എന്താണോ അതാണ് അതിനർത്ഥം എന്താ അല്ല ആ ശരീക്കിന് കൊടുത്തിട്ടുണ്ട് അതിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് അപ്പോൾ ഇത് പറയുമ്പോൾ ഇവർ സാധാരണക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി പറയൽ പിന്നെ അത് അവർക്ക് ആരാധ്യൻ എന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ലാത്തി ഉസിയം അനാത്തി അവരെ ഇലാഹാണ് എന്ന വിശ്വാസം ഉണ്ടായിരുന്നു നമ്മൾ അങ്ങനത്തെ ഒരു വിശ്വാസ പ്രകാരമല്ല അപ്പോൾ ഇലാഹെന്ന വിശ്വാസത്തോടു കൂടി തേടുമ്പോഴാണ് പ്രശ്നം നമ്മളങ്ങനെ തേടുന്നില്ല നമ്മൾ കൊടുത്തതിൽ നിന്നാണ് ചോദിക്കുന്നത് എന്നാണ് ആ നിലക്കന്നെ സമസ്ത പറഞ്ഞു വന്നിട്ടുള്ളത് ഇനിയിപ്പോൾ പേരോട് പറഞ്ഞ വാക്ക് തന്നെ എടുക്കുക കൊടുക്കുന്നതിൽ നിന്നാണ് ചോദിക്കുന്നത് രണ്ടും ഒന്ന് തന്നെയാണ് കാരണം അങ്ങനെ കൊടുക്കുക എന്നുള്ള കാര്യം തന്നെ ഇല്ല അള്ളാഹിൻ്റെ കഴിവ് അത് എന്ത് ചെയ്യൂല ഒരു സൃഷ്ടിക്കും അത് കൊടുക്കൂല ആർക്കും അത് കൊടുക്കൂല അപ്പോൾ ഇനി ഈ എന്തുകൊണ്ടാണ് പിന്നെ ഇവർ ഈയൊരു ന്യായീകരനെ പറഞ്ഞ് രക്ഷപ്പെടുന്നത് സാധാരണക്കാരെ പിടിച്ചെടുത്താനാണ് ശരിക്ക് ലാത്തക്കും ഉസക്കും അനാത്തക്കും അള്ളാൻ്റെ മുമ്പിൽ കൊടുക്കേണ്ട കാര്യം അവിശ്വാസികൾ കൊടുത്തത് കൊണ്ടാണ് എന്തായത് ശരി അള്ളാഹു സുബാനു വത്താല നിങ്ങൾ ആരാധ്യന്മാർ എന്ന നിലക്കന്നെ കുറാനുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തിയത് അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് വരുന്ന ഈ പണി ചെയ്യും പിന്നെ മക്കത്തെ അവിശ്വാസികളിൽ നിന്ന് ഇത് ഷിയാക്കളെ ഏറ്റെടുത്തത് ഈ വിശ്വാസം ഷിയാക്കൾ ഇപ്പോൾ കഷ്ഫുൽ അസറാർ ഷിയ പിന്നെ ഈ ഇമാമായിട്ടുള്ള ഹുമൈനിയുടെ കിതാബാണ് കിഷുൽ അസ്രാർ ആ കിതാബിൽ ഈ കാര്യം പറയുന്നുണ്ട് കഴിവ് കൊടുത്തു എന്നെ എന്തിനുണ്ട് പറയുന്നുണ്ട് ഇനി അവരുടെ വേറൊരു ഇമാമാണ് പിന്നെ ഒരു നേതാവാണ് പണ്ഡിതനാണ് മജ്ലിസി ഷിയാക്കളെ നേതാവാണ് അതിൽ കാണുക പിന്നെ അയാളുടെ ബിഹാറുൽ അൻവാറിൽ കാണാം യും കിൻ യും കിനു ഐ യക്കൂന ലഹും അജ്സാദുൻ മിസാലിയത്തുൻ കതീറ ലിമ ജഅലാഹുലഹും കുദറത്തിൽ കാമില അല്ലത്തി ബിഹാ ഇമ്താസു അൻസാ ഇരുൽ ബഷർ മറ്റ് മനുഷ്യരിൽ നിന്ന് അവർക്കുള്ള പിന്നെ എല്ലാ നിലക്കുമുള്ള എന്താണ് കുതറ കാമില പൂർണ്ണമായ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പൂർണ്ണമായ കഴിവ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് ഷിയാക്കൾ പ്രചരിപ്പിച്ച വിശ്വാസമാണ് പിന്നെ ഷിയാക്കളിൽ നിന്ന് സൂഫികളും അഷ് അരിയാക്കളും ഏറ്റെടുത്തു ഇപ്പോൾ ഇപ്പോഴും ഈ പേരോട് ഇപ്പോൾ ഈ പിന്നെ കഴിവ് കൊടുക്കുന്നു പറയുന്നുണ്ടല്ലോ കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും പേരോട് എവിടെയുള്ളത് പേരോട് മുസ്ലിം പറയണത് എന്ത് തന്നെയാണ് ഈ പിന്നെ സൂഫികളിൽ നിന്നും അതേപോലെ ഷിയാക്കളിൽ നിന്നും അശ്വരീയത്ത് ഇവിടെ പ്രചരിപ്പിച്ചത് എന്താണോ അതാണ് പേരോട് വീണ്ടും പറയണത് അല്ലാതെ അഹലിസുന്നയിലേക്ക് മടങ്ങുകയല്ല കാരണം അഹിലുസുന്നയിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഈ നിലക്കൊരു വിശ്വാസം എന്ത് ചെയ്യൂല പിന്നെ വെച്ച് പുലർത്തൂല പിന്നെ മൂപ്പര് പറയുന്നത് അങ്ങനെ ഇല്ലെന്നാ അങ്ങനെ എന്ത് കൊടുത്ത കഴിവെന്ന് ഇല്ല എന്ന് ഭയങ്കരമായിട്ട് തർപ്പിച്ച് പറയണം ശരി കൊടുത്ത കഴിവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിൽ നിൽക്കുന്നത് എവിടെ തന്നെയാണ് ആ വിശ്വാസ് തന്നെയാണ് നിലനിൽക്കുന്നത് ഇനി നമ്മൾ ഇപ്പോൾ എന്തായാലും സമസ്തയിൽ പേരോട് മുസ്ലിയാരെക്കാളും തല ആളാണല്ലോ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അതിൽ സമസ്തക്കാർക്കും ഒന്നും ഉണ്ടാവില്ല സംശയം ഉണ്ടാവില്ല ഇത് ഫത്താവ മൊഹീസുന്ന ഇത് പിന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതിയതാണ് സമസ്തക്ക് തള്ളാൻ ഒരിക്കലും പറ്റില്ല അത്രയും കനപ്പെട്ട സംഗതിയാണ് ഈ ഇത് പിന്നെ പുസ്തകത്തിൻ്റെ നാനൂറ്റിയേഴാമത്തെ പേജിൽ നാനൂറ്റി ഏഴാമത്തെ പേജിൽ ഇതാണ് ചർച്ച ഇപ്പോൾ ഇവിടെ പേരോട് മുസ്ലിം പറഞ്ഞ ഈ സംഗതിയാണ് ചർച്ചയിൽ കൊടുത്ത കഴിവും മറ്റു കാര്യങ്ങളാണ് ചർച്ച ഇത് അവസാനിപ്പിക്കുന്നത് എങ്ങനെ അറിയോ നാനൂറ്റി പത്തൊമ്പതിൽ ഇമാം റമിലി പറയുന്നു പ്രസ്തുത സഹായാഭ്യാർ സഹായാഭ്യർത്ഥനയിൽ ഒരു വിരോധവുമില്ലെന്നും അവർക്ക് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് സഹായിക്കാൻ കഴിയുമെന്നും നിരവധി രേഖകൾ കൊണ്ട് തെളിഞ്ഞതാണ് അപ്പോൾ നൽകിയ കഴിവ് കൊണ്ടെന്നാണ് പൊന്മളഈ ഈ കിതാബിലൂടെ എന്തു ചെയ്യണത് പൊന്മള സമർത്ഥിക്കണത് ഇനി അതേപോലെ തന്നെ പിന്നെ എന്താണ് കൊടുത്ത കഴിവ് എന്ന് പച്ച മ മരണത്തോടെ മുറിഞ്ഞു പോകുന്നില്ല അതവർക്ക് അല്ലാഹു കൊടുത്ത കഴിവാണ് എന്ന നിലക്കന്നെ ഇതേ പുസ്തകത്തിൽ പറയുന്നു അപ്പോൾ സമസ്തക്കാരാണ് തീരുമാനിക്കേണ്ടത് ഏത് ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത വെച്ചു പുലർത്തി പോകുന്നതാണ് എടുക്കേണ്ടത് അതല്ല ഈ ഒളിച്ചോട്ടമാണ് ഒളിച്ചോട്ടം എടുക്കുക തന്നെയാണ് അതിലേക്ക് തന്നെയാണ് പോകുന്നത് ഇനി പിന്നെ പേരോട് മുസ്ലിമാരുടെ കൂടെ തന്നെ നടക്കുന്ന ആളാണ് അര് അലി സഖാഫി അലി സഖാഫി തവസ്സുൽ ഇസ്തിഹാസ ചരിത്രത്തിൽ നിർക്കുന്നത് ഇപ്പം ഈ ഈ വിഷയം ഈ കോലത്തിൽ പിന്നെ പേരോട് ഇങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇസ്തിഹാസയും തവസ്സുലും ഇവരിപ്പോൾ ഒന്നാക്കുകയാണ് അഥവാ ഇസ്തിഹാസൻ അല്ല തവസ്സുലാണ് അവർ മുഖേനയാണ് ഞങ്ങൾ തേടുന്നത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വിഷയത്തെ കൊണ്ടുപോകണത് അങ്ങനെയെങ്കിൽ ഇത്രയും കാല സമസ്ത ആദർശം പഠിപ്പിക്കാൻ വേണ്ടി എഴുതപ്പെട്ട പുസ്തകത്തിലൊക്കെ ഇസ്തിഹാസയും തവസ്സുലൊക്കെ വേറെ വേറെ അധ്യായങ്ങളാണ് ഇത് രണ്ടോ ഒന്നാണെങ്കിൽ എന്തിനാണ് വേറെ വേറെ അധ്യായങ്ങളാക്കി വേറെ വേറെ തെളിവുകൾ വെച്ച് ഇതൊക്കെ സമർത്ഥിക്കുന്നത് ഇപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ ഈ പിന്നെ അലവി സഖാഫി ഇതിൽ പിന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ കാണാം ഇതിൻ്റെ പതിനാലാമത്തെ പേജിൽ കാണാം അപ്പോൾ ഖബറിലുള്ള റസൂൽ സല്ലാ അലൈസ് വല്ല നമ്മെ സഹായിക്കുമെന്നാണ് ഈ സൂക്തത്തിലൂടെ അള്ളാഹു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് മരണപ്പെട്ടവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് ഖുർആാനിലുണ്ടോ എന്ന് വലിയ വായിൽ ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ സൂക്തം അപ്പോൾ ഉറാൻ്റെ ആയത്ത് ഓതിയിട്ട് ഇസ്തിഹാസയും തവസ്സിലും വേറെ വേറെ തന്നെയാണ് തെളിയിക്കുക ഇനി അതുമല്ല ചുരുക്കത്തിൽ നബി അലൈഹി അലുസലമിയുടെ ജീവിതകാലത്തും വിയോഗാനന്തരവും വിവിധ ആവശ്യങ്ങൾക്കായി തവസ്സൂലും ഇസ്തിഹാസയും നടന്നിട്ടാണ് രണ്ടുപേരാണ് ഏ നടന്നിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവ നടത്താമെന്ന പ്രമാണങ്ങൾ ഉറക്കം വിളിച്ച് പറയുന്നു അപ്പോൾ ഇതിനു വേണ്ടി ആയത്തുകൾ ഓതി അതേപോലെ തന്നെ ഹദീസുകളൊക്കെ ഇത് ഇത് സുനിന്നിജമായത് സുലൈമ സഖാഫിൻ്റെ ഇതിലും ഇതിൽ പ്രത്യേകം പറയുന്നുണ്ടത് കഴിവ് കൊടുത്തു എന്നുള്ളത് പിന്നെ പിന്നെ എന്താ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായാർത്ഥം നടത്തുന്നത് ബഹുദൈവാരാധന ശിർക്കിർക്കാണെന്ന ഇസ്തിഹാസ വിരോധികളുടെ വാലത്തിന് ഖുർആൻ സുന്നത്ത് മുസ്ലിം ലോകത്തിൻ്റെ യജമാവ് തുടങ്ങിയവയിലൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു എന്ന് പറഞ്ഞാൽ ഈ മരിച്ചവരോട് ഇസ്തിഹാസയും മറ്റും നടത്താൻ പാടില്ല എന്നതിന് തെളിവ് ഇല്ലയെന്ന് പറയുന്നവർക്ക് ആ വാദം ശരിയല്ല ഇനി അതുമല്ല നമുക്ക് പ്രമാണങ്ങൾ പരിശോധിക്കാം മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിതകാലത്തും മരണശേഷവും നബി അലൈഹി നബിസ്വല്ലാസ്വലമയോട് സ്വഹാബത്ത് സഹായം തേടിയ അതീസുകൾ കാണാവുന്നതാണ് അപ്പോൾ ഇവർ ഇത്രയും കാലം ആയത്തുകളൊക്കെ ഓതി ചെയ്ത പണി എന്ത് തന്നെയാണ് ഈ വാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ നമ്മൾ ചോദിക്കുന്നു ഒന്ന് അഹൽസുന്നക്ക് എതിരായി പറഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തെ വാദം തിരുത്തുകയില്ല അതാണ് വേണ്ടത് തിരുത്തണം രണ്ട് ഇത്രയും കാലം ഓദ്യ ആയത്തുകൾ മനസ്സുഖമാണോ അതുവാണല്ലോ കാരണം വലു അന്നമ എന്നുള്ള ആയത്ത് ഇന്നമ്മ വലിയൂക്കുമാ ഇന്നമ വലിയൂക്കും എന്നുള്ള ആയത്ത് അതേപോലെ വസ് അൽമൻ അർസല്ല എന്നുള്ള ആയത്ത് അതൊക്കെ അതൊക്കെപ്പോൾ ഈ ഈ ഈ വാരത്തിനാണ് അതുപോലെ ഒരുപാട് ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചു സ്വഹയായ അതീസുകൾ ദുർവ്യാഖ്യാനിച്ചു നിർമ്മിതമായ വാക്കുകൾ ഇതിനെ തെളിവാക്കിയിട്ടാണ് ഇതൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത് ഇനി മാത്രമല്ല മൊഹീദിമാല മൊഹീദിമാലയിൽ ഇപ്പോൾ ഈ പിന്നെ കൊടുക്കുന്ന കഴിവെന്നല്ലേ പറയാൻ പറഞ്ഞത് മൊഹീദിമാലയിൽ പിന്നെ ബാഷി ഞാൻ എണ്ണിയെ ഉള്ളവരും ഉള്ള ഉള്ളവരും ഞാനും ബാനവും ഭൂമിയും ഏറും അതെന്നോവർ അവർ ഇതിന് മുസ്ൽവേസ് കൊടുക്കണമെന്തോ ഞാനും മുമ്പ് പറഞ്ഞ ഔലിയാക്കളും കൊത്തുപോളും ഭൂമിയിലും ആകാശത്തും യഥേഷ്ടം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപ്പോൾ യഥേഷ്ടം പ്രവർത്തിക്കണമെങ്കിൽ ഇത് അതിന് കൊടുത്തുക്കണമല്ലോ യഥേഷ്ടം പ്രവർത്തിക്കണമെങ്കിൽ അതിനു മാത്രം കൊടുത്തിട്ടുണ്ടെന്നാണ് ഇനി അടുത്തത് കേട്ടാൽ ഇതേപോലെ തന്നെ എല്ലായിലും മേലെ അർഷിങ്കൽ ചെന്നവർ എൻ്റെ കണ്ണെപ്പോഴും ലൗഹിൽ അലന്നോവർ അള്ളാഹുവിൻ്റെ രാജസിംഹാസനമായ അർഷിങ്കൽ ഞാൻ ചെന്നെന്നും ലൗഹിൽ മഹഫൂദിലെ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ടെന്നും ഷെയ്ഖ് അവറുകൾ പറഞ്ഞു ഇതൊക്കെ നടക്കണമെങ്കിൽ വേണം ഇത് കൊടുത്ത കഴിവാണല്ലോ ഏ അങ്ങനെ ഓരോന്ന്ത്താൽ മൊഹീദിമാല മൊത്തം എടുത്താൽ ഈ ഇപ്പോൾ പേരോട് പറയുന്ന ആശയം ഒന്നു തന്നെയാണ് പക്ഷേ ആ വാക്ക് മാറ്റൽ ഒരിക്കലും എന്താവില്ല പേരോടിനു മുന്നോട്ട് ഇതാകാൻ കഴിയില്ല ഇനി അതുമല്ല ഇത് പിന്നെ ഈ സി എം മടവൂര് കാരണം സി എം മടവൂരും ഈ വഴിയിലൂടെ തന്നെ ഈ പദവിക്ക് എത്തിയിട്ടുള്ളത് കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ വളരെ അപകടകരമായ വരികളിൽ പെട്ടതാണ് പൊന്ന്ജൂ ക ക്കി നെർജൂക്കി നുഫൂസനാ മിൻ ദൈ ഫൽ ഹൈയുൻ അൻത കുത്തുബൽ ആലമി എപ്പോഴും ജീവിച്ചിരിക്കുകയാണ് എന്നാണ് ഈ കുത്തുബുൽ ആലമി ലാ മൗതലിൽ അഖ്താബി ഇന്ന മമാത്തഹും അക്വാ ഹയാൻ തമ്മ കുത്തുബൽ ആലമി അവർക്ക് മരണമല്ല കാരണം മരിക്കുന്നോട് കൂടി ഒന്നുകൂടി വിഷാറ കാണുന്നതാണ് അതെ ഇനി താബ് അൻഹാ ഷെയുത്തുബൽ ആലമി ഞങ്ങൾക്ക് ഇങ്ങള് തെർബിയത്ത് കാര്യം നിങ്ങൾക്ക് അതിന് അശക്തി ഇല്ലല്ലോ നിങ്ങൾ തരുന്ന പറയുന്നത് എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയണമെന്ന് അറിയൂ പിന്നെ അൻതൊബീബു വകുല്ലുന മറ വഹൽ നുബുക്ക സിഖാമൻജി തൽ ആലമി ഫുർനുഫിക്ക വസ്ക ഖസൽ വുസൂലി വുസൂലു കുത്തുബൽ ആലം ഇതൊക്കെ നടക്കണമെങ്കിൽ ഇത് കൊടുക്കാതെ ഇങ്ങനെ നടക്കുക ഞങ്ങളിലേക്ക് നോക്ക് ഞങ്ങൾ രോഗം മാറ്റിത്തരി ഈ നിലക്കാണ് ഇവരിവരെ ആളുകൾ ഈ പിന്നെ ഈ ഔലിയാക്കളെ വ്യാജന്മാരെ പഠിപ്പിച്ചുകൊണ്ടുപോകണം അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ആശയത്തിൽ നിന്ന് തെറിച്ചതുകൊണ്ടാണ് ഈ നിലക്കുള്ള ഭീമമായ അബദ്ധങ്ങൾ ഇവരെ ബാധിച്ചത് പേരോട് മുസ്ലിയാർ ആത്മാർത്ഥമായിട്ട് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫതാ മുഹീസുൻ എന്ത് ചെയ്യട്ടെ ആദ്യം മുതൽ അവസാനം വരുന്ന വായിക്കട്ടെ പിന്നെന്തോട് ഇറക്കിയ കിച്ചൺ എന്താ ആ അത് ഇവിടെ ഇറക്കിയതല്ലാതെ അതെ ആ നിലക്കാണെങ്കിൽ പറയട്ടെ അത്രേ ഉള്ളൂ അല്ല നമുക്കൊന്നില്ല സംഗതി പേരോട് മുസ്ലിരോട് ആ വാക്കിലൂടെ മൂപ്പരായി തന്നെ ഉള്ളത് മലയാള വാക്ക് അങ്ങോട്ടും കൊണ്ട് മാറ്റി കളിച്ചു അല്ലാതെ ഷിയ അഷരി തൊരീക്കത്ത് മൂപ്പര് എന്തായിട്ടില്ല എങ്ങോട്ടും പോയിട്ടുണ്ട് മൂപ്പര അവിടെ തന്നെ ഉള്ളത് പക്ഷേ ഈ ഒളിച്ചോട്ടം എന്തല്ല ഒരിക്കലും അവർക്ക് പിന്നെ ഒരു കാല് ഉറപ്പിക്കാൻ കഴിയുന്ന ഒളിച്ചോട്ടമല്ല അതാകണമെങ്കിൽ എന്ത് വേണം അലുസുനയ്ക്കെതിരായി പറഞ്ഞ ഇത്തരം വാദഗതികൾ അവർ തിരുത്തി വേണം വെറും അത്ര വർത്തനമാണ് പിന്നെ പേരുടെ ഇടയിൽ കൂടെ പറഞ്ഞ് ആർക്കൊരു കഴിവുമില്ല അതെ ആർക്കും കഴിവ് കൊടുത്തില്ല ഒരു കഴിവും കൊടുത്തിട്ടില്ല കൊടുക്കുന്ന കഴിവ് അപ്പം അപ്പം ഒരു കഴിവുമില്ല അപ്പം നമ്മൾ പിന്നെ ആ വാദം തന്നെ യഥാർത്ഥത്തിൽ ഖുറാലു സുനത്തില്ല ഫുലാഹസ്ത അത്തൊന്നാണല്ലോ പറഞ്ഞു വസ്തുതകത്ത് നിറഞ്ഞെന്താ നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിലുള്ള സഹായിക്കുക അള്ളാവിനക്ക് നിങ്ങൾ ചെയ്യാന്നല്ലേ ഒരു കഴിവില്ലെങ്കിൽ പിന്നെ എങ്ങനെ മാത്രമല്ല ഇതിൽ പോയെ ഒരു സാധാരണ ശരാശരി ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചോ തലപ്പം ഇയാൾ ഉറൂസിൽ പ്രസംഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഈ എന്തിനാണ് ഈ ഉറൂസിൽ പ്രസംഗിക്കാൻ കാന്ത പിന്നെ ഈ പേരോടിനെ കൊണ്ടിരുന്നത് നോട്ടീസ് അടിച്ചത് ആ പേരോട് പ്രസംഗിക്കുന്നു അപ്പോൾ പേരോട് മുസ്ലിം മൈക്കൻ്റെ മുമ്പിൽ എത്തിയിട്ട് കഴിവ് കിട്ടിയിട്ട് വേണം പ്രസംഗിക്കാൻ ഏഹ് അത് പേരോടിനു മാത്രം പ്രസംഗിക്കാനുള്ള കഴിവ് കൊടുക്കുള്ളൂ എന്നുള്ളത് പറയാൻ പറ്റുമോ ഏത് പിന്നെ ഒരു ഒരു മത്തി കച്ചവടക്കാരനോട് പോയി എങ്കിൽ പോയി എന്നാൽ അപ്പം കൈവിട്ടി പ്രസംഗിക്കൂലേ യഥാർത്ഥത്തിൽ പേരോട് പ്രസംഗിക്കുന്ന പ്രസംഗം തന്നെ അയാളുടെ വാദങ്ങൾക്കെതിരാണ് ഏഹ് സാധാരണ ഈ മാം ഷാഫി പറഞ്ഞല്ലോ ഒരാൾ നാൽപ്പത് ദിവസം സൂഫിയായാലും അവൻ്റെ അക്കൽ പോകുന്ന മൊത്തത്തിലടുത്തൊക്കെ കാണാൻ കഴിയും ഇനി മാത്രമല്ല ഇപ്പം നമ്മൾ ഈ അപ്പം കഴിവ് കൊടുക്കുകയാണെങ്കിൽ കഴിവിന് പരിധിയില്ലല്ലോ അത്രയും കൊടുക്കാലോ അപ്പോൾ ഈ വാദപ്രകാരം നോക്കുകയാണെങ്കിൽ സി എം മടവൂരിന് ആണ് കഴിവ് കൊടുത്താലോ മറ്റേ അതാണല്ലോ പറഞ്ഞത് ഹിസാ അപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഹജ്ജിനൊക്കെ പോകാൻ നിൽക്കുന്ന ആൾ മർക്കസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിക്കുക എന്ത് ചില പാറുള്ള കൈ കൊണ്ട് കൊടുത്താലോ അതെ അതെ ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് അതെ അതുപോലെ തന്നെ എമിഗ്രേഷൻ ഇല്ല പാസ്പോർട്ട് വേണ്ട കാരണ സേമൊക്കെ വല്ലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ യഥാർത്ഥത്തിൽ ഇതൊരു പൊട്ട വാദമാണ് മാത്ര ഇതിലൊരു വരുന്ന വെച്ചാല് ഇപ്പൊ മനുഷ്യ കഴിവിന് അതീതങ്ങനെ പിന്നെ വലിയ പുസ്തകത്ത് വായിച്ചു മനുഷ്യ കഴിവ് ഇല്ലല്ലോ അതെ അതെ കാരണം മനുഷ്യ കഴിവ് ഇല്ലല്ലോ കള്ളങ്ങനെ കള്ള കൊടുക്കല്ലേ മനുഷ്യന്റെ കഴിവ് ഉണ്ടാണെങ്കിൽ മനുഷ്യൻ എന്തെങ്കിലും കഴിയണ്ടേ മനുഷ്യനൊന്നും കഴിയില്ല എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത് ആ ശരീരത്തിന്റെ വാദം ആ ശരീരത്തിന്റെ ഭാഗത്തിനാണ് നിക്കണത് ആ ശരീരത്തിന്റെ വാദം പൊളിവാണ് ഇനി മാത്രമല്ല ശിയാക്കട വാദത്തിലാണ് സമസ്തക്കാർ എത്തിയത് ആ എത്തിയ വാദത്തിൽ നിന്ന് വലിയ വെല്ലു വെല്ലും മാറുന്നുണ്ടെങ്കിൽ ഇനി പിന്നെ നമ്മൾ സാധാരണ പറയുമ്പോഴ അടുപ്പിൽ നിന്ന് ചട്ടിക്ക് ചടിയും കൂടുണ്ടാവും ആ ചട്ടി പുറത്തേക്ക് പോരാന്നുള്ളതാണ് അതുകൊണ്ട് ഇന്നും ശിയാഴ്ച പുറത്ത് വരെ വരവേണ്ട അതിലൊരു പ്രധാന ഭാഗം നമ്മൾ ഒന്ന് സൂചിപ്പിച്ചു കൊടുക്കാം ഇനി മുഴുവൻ വായിച്ചില്ലെങ്കിലും പിന്നെ മൊത്തമുള്ള ഫത്താവ മൊഹീസുന്നീന്ന് മഹാത്മാക്കളുടെ കഴിവുകൾ എന്ന അദ്ധ്യായം ആയിട്ട് അറുപത്തഞ്ച് അതാണ് പേരോട് മുസ്ലിർ അടിവരട്ട് വായിക്കേണ്ടത് ഇനി പൊന്മള മുസ്സിലിരാമ്പി പോയിട്ട് വായിച്ചാൽ അതെ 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 നാനൂറ്റി അറുപത്തൊമ്പതാമത്തെ പേജിൽ അവസാനിപ്പിക്കട്ടെ ഈ മഹാത്മാക്കളുടെ കഴിവുകൾ അവസാനിപ്പിക്കുകയാണ് ഇത് സമസ്തയിലെ സാധാരണക്കാരും കേൾക്കണം ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് അമ്പിയ ഔലിയാക്കളാകുന്ന മഹാന്മാരുടെ കാഴ്ച കേൾവി തുടങ്ങിയ കഴിവുകൾ തികച്ചും അസാധാരണമാണെന്നും അതുകൊണ്ടാണ് സാധാരണക്ക് വിരുദ്ധമായി ഒരേ സമയത്ത് തന്നെ വളരെ അകലെ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിളികൾ അവർക്ക് കേൾക്കാനും ഗ്രഹിക്കാനും പരിഹരിക്കാനും കഴിയുമെന്നും ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് ഈ കഴിവ് അള്ളാഹു അവർക്ക് ഔദാര്യമായി കൊടുത്തതാണെന്ന് സ്പഷ്ടമായി അതെ ഇത് ഇത് ഇതിനെപ്പറ്റിയാണ് മൂപ്പര് പറഞ്ഞത് ഇതൊരു നൂറ്റാണ്ട് കാലത്തെ സമസ്തന്റെ പിന്നെ ആ സമസ്ത എന്തിനാണോ വിയർപ്പ് അതിന്റെ ഫലമാണ് പൊന്മളയുടെയും മൊഹീസുന്ന അതിൽ പൊന്മള പറഞ്ഞാണത് അവിടെ മുഷാവറ നമ്മൾ ഒരു സന്തോഷമുള്ള കാര്യം സമസ്ത അപ്പൊ ഇനി ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദുകൾ എന്താണോ പറയുന്നത് അതെ സമസ്ത ഒന്ന് വല്ല കൂടി പഠിക്ക് അംഗീകരിക്കാൻ കഴിയും ഈ നൂറാം വാർഷിക രണ്ട് ഒരു തിരുത്തൽ മാറ്റട്ടെ മാറ്റട്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ സമസ്ത നിലനിൽക്കുന്നത് തന്നെ ഇസ്തിഹാസാസ ഉണ്ടാകണമെങ്കിൽ കൊടുത്ത കഴിവുണ്ടാവും കൊടുത്ത ായാലിതായി ഏതായാലും വളരെ വ്യക്തമാണ് ഒരുപാട് ഗ്രന്ഥങ്ങളിലൂടെ ഫത്തുവകളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഷിർക്കിലേക്ക് നയിച്ചു കൊണ്ടിരുന്ന സമസ്ത ആ വാദം അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ ഷിർക്കൻ ഇസ്തികാസ ഷിയായിസം വിട്ട് അഖിലശുനയുടെ തെളിഞ്ഞ തൗഹീദിലേക്ക് അള്ളാഹുവിലേക്ക് പരിശുദ്ധ ഖുരാൻ്റെ വെളിച്ചത്തിലേക്ക് വരണം എന്നാണ് ഈ പ്രൂഫ് പോയിൻ്റിലൂടെ നമ്മൾ അവരോടും കേരളത്തിലെ ജനങ്ങളോടും ഈ വിശ്വാസം പേറുന്നവരുണ്ടെങ്കിൽ അവരോടും ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ഈ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ് ഇൻഷല്ല അടുത്ത വ്യാഴാഴ്ച വീണ്ടും പുതിയ വിഷയങ്ങളിലെ വെളിച്ചവുമായി പ്രൂഫ് പോയിൻ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് വരും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അസലാമലൈക്കും വരഹമുള്ള വർക്കാത്തു